പ്രായം തളർത്താത്ത ആവേശത്തോടെ ponnani യിലെ സി പി എം പരിപാടികളിൽ നിറ സാന്നിധ്യമായിരുന്ന കൈതാളത്ത് അടിമയുടെ നിര്യാണത്തിൽ അനുശോചന യോഗം സംഘടിപ്പിച്ചു. അധികാരത്തിന്റെ മേൽക്കുപ്പായമില്ലാതെ സി പി എമ്മിൽ പതിറ്റാണ്ടുകളോളം പാർട്ടി പ്രവർത്തകനായി നിന്ന അടിമയെന്ന നാട്ടുകാരുടെ അടിമ സഖാവിന്റെ ഓർമ്മകൾ അയവിറക്കിയാണ് അനുശോചന യോഗം നടന്നത്. ponnani കൊല്ലൻപടി സെന്ററിൽ നടന്ന അനുശോചന യോഗം സി പി എം ജില്ലാ കമ്മിറ്റി അംഗം പ്രൊഫസർ എം എം നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
വലിയ ആത്മബന്ധമുണ്ടായിരുന്ന സഖാക്കളിൽ ഒരാളാണ്, പ്രധാനപ്പെട്ട സഖാവാണ് അടിമ. അടിമ സാധാരണ ഇപ്പം ഞങ്ങളെപ്പോലുള്ളവർക്കൊക്കെയുള്ള പലതും ഇല്ലാത്തൊരാളാണ്. സാമൂഹ്യമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന സഖാവാണ്. സാമ്പത്തികമായി ആമരണം മരിക്കുന്നത് വരെ വലിയ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന സഖാവാണ്. പ്രാഥമിക വിദ്യാഭ്യാസം പോലും കൈവരിക്കാൻ അവസരം കിട്ടാത്ത ഒരു സഖാവ്. അങ്ങനെ ഒരു മനുഷ്യനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ആ പാർട്ടിയുടെ ഒരു ഭടനായി, പതറാതെ പദമൂന്നി നിൽക്കുന്ന ഒരു ഭടനായി.
കെ ഗോപിദാസ് അധ്യക്ഷത വഹിച്ചു. Area secretary C P Muhammad Kunhi, Ponnani നഗരസഭാ chairman Sivadas Attupuram, Unnikrishnan Ponnani, Sujesh, Rafeeq, T M Siddique, advocate E Sindhu, P V Ayyub, P Indira, Bindu Siddharthan, Balakrishnan Therayil, advocate Suresh Babu, K Divakaran എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വി രമേശ് സ്വാഗതവും വി പി സുരേഷ് നന്ദിയും പറഞ്ഞു.
സ്നേഹം ഇഴപാകി ബന്ധങ്ങൾ നെയ്യുന്നു. Zeenath silks and sarees, Metro Plaza, Tirur road, Kottakkal.